നമസ്കാരം. SIR 2025 നമ്മുടെ ഫോമുകളുണ്ടല്ലോ, അതൊക്കെ BLOമാർക്ക് ഒട്ടുമിക്കവരും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ ഇത് കൃത്യമായി അപ്ഡേറ്റ് ആയോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ? ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഓൺലൈനായിട്ട് പരിശോധിക്കാം കേട്ടോ. ആദ്യം ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് voters.eci.gov.in എന്ന വെബ്സൈറ്റ് അഡ്രസ് സെർച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഞാൻ വെബ്സൈറ്റ് അഡ്രസ്സ് താഴത്ത് കൊടുത്തേക്കാം കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. വീട്ടിലെ ആരുടെയെങ്കിലും എപ്പിക് നമ്പറോ അല്ലെങ്കിൽ വോട്ടർ IDയുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറോ ഇവിടെ അടിക്കുക. ഈ ക്യാപ്ച കോഡും കൃത്യമായി അടിച്ച ശേഷം റിക്വസ്റ്റ് OTPയിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ മൊബൈലിലേക്ക് നമുക്കൊരു OTP വരും. ആ OTP ഇവിടെ നൽകിയിട്ട് വെരിഫൈ ആൻഡ് ലോഗിൻ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ അവിടെ നമുക്ക് ഫിൽ SIR enumeration form എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ഫിൽ എന്യൂമറേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെ നമുക്ക് ആദ്യം താഴെ കാണുന്ന സംസ്ഥാനം സെലക്ട് ചെയ്യുക. അടുത്തതായി വരുന്ന ബോക്സിൽ ആരുടെ വിവരങ്ങളാണ് ചെക്ക് ചെയ്യേണ്ടത് അവരുടെ എപ്പിക് നമ്പർ കൃത്യമായി അടിച്ചു കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ആയോ ഇല്ലയോ എന്ന് അവിടെ എഴുതി കാണിക്കും. ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്തതിൽ കൃത്യമായി അപ്ഡേറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളും ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യൂ. അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ BLOയെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ വർക്ക് ലോഡ് കൂടുതലുള്ളതുകൊണ്ട് അവർ ചിലപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ ലേറ്റ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ട. എന്നാലും ജസ്റ്റ് അവരെ ഇൻഫോം ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ലോഗിൻ ചെയ്താൽ വീട്ടിലെ അല്ലെങ്കിൽ ആരുടെ വേണമെങ്കിലും നമുക്ക് ആ ലോഗിൻ വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് എന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Take care. Bye.